Praise the Lord. എൻ്റെ പേര് അനുമോൾ തോമസ്. ഇതെൻ്റെ മോൻ ആറോൺ തോമസ്. ഞങ്ങൾ UK നിന്നാണ് വരുന്നത്. ഞാൻ 2020-ലാണ് ഉടമ്പടി എടുത്തത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് തമ്പുരാനെ സ്തുതിക്കാൻ തന്ന വലിയ കൃപയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. 2020-ൽ ഉടമ്പടി എടുത്ത കാലം മുതൽ ഇന്നു വരെ വളരെയേറെ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ തന്നിട്ടുണ്ട്. എണ്ണിത്തിട്ടപ്പെടാൻ പറ്റാത്തത്ര അത്ഭുതങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ കയ്യിരിക്കുന്ന ഈ ബുക്ക് പോലെ ഒരു 4 ബുക്ക് നിറച്ച് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 1-2 കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്, സമയപരിമിതി കൊണ്ട്. ആദ്യമായി എൻ്റെ മകൻ ആറോൺ UK-യിൽ മെഡിസിൻ അഡ്മിഷന് ട്രൈ ചെയ്തിരുന്നു. അവൻ ട്രൈ ചെയ്തത് ഗ്രാജുവേറ്റ് എൻട്രി മെഡിസിൻ എന്ന റൂട്ടാണ്. അതൊത്തിരി ഡിഫിക്കൽട്ട് റൂട്ടാണ്. അതായത് ഡിഗ്രി കഴിഞ്ഞവർ മാത്രം അപ്ലൈ ചെയ്യുന്നതാണത്. അവൻ 3 യൂണിവേഴ്സിറ്റികളിൽ അപ്ലൈ ചെയ്തു. അതിൽ 2 യൂണിവേഴ്സിറ്റി അവനെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവൻ പഠിച്ച അതേ യൂണിവേഴ്സിറ്റി അത് തലേ വർഷം തന്നെ അവനെ റിജക്റ്റ് ചെയ്തു. കാര്യം അവനേക്കാൾ കഴിവുള്ളവർ ആ ജോലിക്ക് ആ കോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. അതുകൊണ്ട് അവനെ ഇൻ്റർവ്യൂവിന് വിളിച്ച 2 യൂണിവേഴ്സിറ്റികളിലും അവൻ പോയി. UK-യിലെ മെഡിസിൻ ഇൻ്റർവ്യൂ വളരെ നീണ്ടതാണ്. ഒത്തിരി സ്ഥലം, 10 സ്റ്റേഷനുകളിലും മറ്റുവർ പോയി അതെല്ലാം പാസ്സാകണം. ആ 2 യൂണിവേഴ്സിറ്റികൾ, അതായത് കാർഡിഫ്, സ്കോട്ട്ലൻഡ്, 2 സ്ഥലത്തും അവൻ ഫെയിലായി. അതിനുശേഷം അവൻ്റെ ഓൺ യൂണിവേഴ്സിറ്റി, റിജക്റ്റ് ചെയ്ത യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡിസിഷൻ മേക്കിംഗ് നടന്ന സമയത്ത് അവൻ ഉടമ്പടി എടുത്ത്, ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് വളരെ അത്ഭുതകരമായിട്ട് ആ റിജക്റ്റ് ചെയ്ത യൂണിവേഴ്സിറ്റിയിൽ അവനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനിടയായി. അതൊരു അരമണിക്കൂർ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. അതിൽ ആറോണ് സെലക്ഷൻ കിട്ടി. ആറോൺ മെഡിസിന് ഫസ്റ്റ് ഇയർ അവിടെ പഠിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. അടുത്തതായിട്ട് ഞാൻ UK-യിൽ ജോലി ചെയ്യുന്നത് ഒരു കൺസൾട്ടൻറ്റ്, ഞാൻ UK ജോലി ചെയ്തിരുന്നത് ഒരു എൻഡോസ്കോപ്പിസ്റ്റായിട്ടാണ്. അടുത്ത കാലത്ത് എനിക്കവിടെ വേറൊരു ജോബിനൊരു ഇൻ്റർവ്യൂ വന്നു. വളരെ ടഫായ ഇൻ്റർവ്യൂ ആണ്. UK-യിൽ അടുത്ത ലെവലിലൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ വലിയ കൃപ കൊണ്ട് എനിക്ക് കൺസൾട്ടൻറ്റ് ക്ലിനിക്കൽ എൻഡോസ്കോപ്പിസ്റ്റായിട്ട് അവിടെ ജോലി കിട്ടി. ഞാനവിടെ ആ ജോലി ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ കൊന്ത പിടിച്ച് എൻ്റെ കയ്യിൽ ആ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് വേണ്ടി പരിശുദ്ധ അമ്മ അവിടെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. മറ്റൊരു കാര്യം, ഞങ്ങൾ UK-യിൽ രണ്ടാമതൊരു വീട് വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്കൊരു വലിയ ഇലക്ട്രിസിറ്റി ബില്ല് വന്നു. ഞങ്ങൾ ആദ്യത്തെ വീട് വിൽക്കാതെയാണ് രണ്ടാമത്തെ വീട് മേടിച്ചത്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഈ വലിയ ഇലക്ട്രിസിറ്റി ബില്ല് വന്നപ്പോൾ ഞങ്ങൾക്കത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. 1450 പൗണ്ടിൻ്റെ ഒരു ബില്ലാണ് വന്നത്. ഞാൻ എൻ്റെ ഈ ഒരു ബുക്കിൽ, ഇതുപോലത്തെ ഒരു ബുക്കിൽ ഞാൻ എഴുതി വെച്ചു, പരിശുദ്ധ അമ്മേ ഇത്രയൊരു ബില്ല് വന്നിരിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നാലാം ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കൊരു വണ്ടി, ഞങ്ങളത് ഉപയോഗിക്കാത്തൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി വിൽക്കാതെ കിടന്ന വണ്ടിയാണ്. നാലാമത്തെ ദിവസം അത്ഭുതകരമായിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ആ വണ്ടി മേടിച്ചിട്ട് പോയി. അവർ ഞങ്ങളുടെ കയ്യിൽ വെച്ച് തന്ന കാശ് 1450 പൗണ്ട് 4 ദിവസത്തിനകം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളവിടെ ചെയ്യുന്ന പരോപകാര പ്രവർത്തികൾ, ഞങ്ങൾക്കവിടെ പലപ്പോഴും ഫുഡില്ലാത്തവർക്ക് ഫുഡ് കൊടുക്കാൻ സാധിക്കാറുണ്ട്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ സഹായിക്കാറുണ്ട്. പിന്നെ ഇവിടെ പറയുന്നത് പോലെ ഞങ്ങളുടെ ഇടവകയോട് ചേർന്ന് ഞങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. പറ്റുമ്പോഴെല്ലാം കുർബാന കാണുകയും കുമ്പസാരിക്കുകയും ചെയ്യാറുണ്ട്. എപ്പോഴും പരിശുദ്ധമ്മ കൂടെയുള്ളൊരു വലിയ ഫീലിംഗാണ് ഞങ്ങൾക്ക് കൃപാസന ഉടമ്പടി വഴി ലഭിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്മകൾ, ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഹല്ലേലൂയ.
1 തെസ്സലോനിക്ക 5:24, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അനിമോൾ എന്ന ഈ സഹോദരി UK-യിൽ നിന്നും കഴിഞ്ഞ ആഴ്ച നടന്ന ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടി ഇന്ന് നാട്ടിലേക്ക് വന്ന സഹോദരിയാണ്. എയറോഡ്രോമിൽ നിന്ന് നേരിട്ട് ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുവാനായി എത്തിച്ചേർന്നതാണ്. സഹോദരി 3 സാക്ഷ്യങ്ങളാണ് പ്രധാനമായും ഈ അൾത്താരയിൽ പങ്കുവച്ചത്. സഹോദരി അവിടെ ഉടമ്പടി സാക്ഷ്യ കൂടാരത്തിൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് നൽകിയത് ഓരോന്നും ഒരു ഡയറിയിൽ എന്നതുപോലെ എഴുതി. ഇത് 5ാമത്തെ ഡയറിയിൽ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള അനുഗ്രഹങ്ങൾ കിട്ടിയതിൻ്റെ ഓരോ പേജിലും ഇങ്ങനെ എഴുതി വെച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം തുടങ്ങിയത്. ഉടമ്പടി ജീവിതം എപ്പോഴും ദൈവാനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. അത് അനുദിന ജീവിതത്തിൽ ഏതൊരു വിഷയത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോഴും അമ്മ മാതാവ് അത് നമ്മളെ നിരന്തരം ഈശോയിലൂടെ സഹായിച്ച് അനുഗ്രഹിച്ച് വഴി നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മളെപ്പോഴും പറയുമല്ലോ, കൗണ്ട് ഓൺ your blessings. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങളെപ്പോഴും ഓർക്കുന്നവരാകണം. ശരിക്കും അതിൻ്റെ ഒരു ഓർമ്മയാണ് ഉടമ്പടി ജീവിതം തുടങ്ങിയ കാലം മുതൽ ലഭിച്ച ചെറുതും വലുതുമായ ഓരോ വിഷയങ്ങളെയും ഒരു ഡയറിയിൽ ഇന്ന ഡേറ്റിൽ അമ്മ മാതാവ് ഇന്ന കാര്യം സഹായിച്ചു എന്ന് പറഞ്ഞ് ഈ മകൾ ഒരു ഡയറിയിൽ ഇങ്ങനെ എഴുതി എഴുതി തുടങ്ങി. 4 പൂർത്തിയായി. 5ാമത്തെ ഡയറിയിൽ ഈ 5-ാം വർഷം ഇങ്ങനെ അമ്മ മാതാവ് നൽകിയ അനുഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നത്. ഈ സാക്ഷ്യത്തിന് അമ്മ നൽകിയ ദൈവാനുഭവങ്ങൾക്ക് ഈ നാളുകളിൽ അമ്മ പരിപാലിച്ചതിന് ഈ അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.